എല്ലാവർക്കും നമസ്കാരം. ഗുരുകൃപ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നൊരു വിഷയം, അനവധി ആളുകൾ യൂട്യൂബിൽ അല്ലെങ്കിൽ മറ്റ് നവമാധ്യമങ്ങളിലൊക്കെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ട്വിൻ ഫ്ലെയിം ജേണിയെക്കുറിച്ച് ആണ്. അതെങ്ങനെ സാധ്യമാവും, അല്ലെങ്കിൽ അതിന്റെ ഒരു അടിസ്ഥാനം ശാസ്ത്രത്തിൽ എന്തെങ്കിലും പറയുന്നുണ്ടോ, അല്ലെങ്കിൽ ശിവപാർവതി സങ്കല്പം എങ്ങനെയാണ് സാധ്യമായത്, ആധികാരികമായി ശാസ്ത്രത്തിൽ എന്താണ് ഇതിനെപ്പറ്റി പറയുന്നത്, ശിവപാർവതി സങ്കല്പം അവരുടെ ഒരു കൂടിച്ചേരൽ എങ്ങനെയായിരുന്നു ആ കഥ എന്നുള്ളത് ഒരു ലളിതമായ രീതിയിൽ നമുക്ക് ആ ശാസ്ത്രത്തിൽ പ്രതിപാദിച്ച കഥ നമുക്കിങ്ങോട്ട് പറയാം. പണ്ട് ഭഗവാൻ പരമേശ്വരന്റെ ആ കാലഘട്ടത്തിൽ അദ്ദേഹം സതീദേവിയെ വിവാഹം കഴിക്കുക, ദക്ഷപുത്രിയായ സതിയെ വിവാഹം കഴിക്കുന്നു. ദക്ഷപുത്രിയായ സതിയും പരമേശ്വരനുമായിട്ടുള്ള ആ ഒരു കൂടിച്ചേരലിന് ശേഷം ദക്ഷന് പണ്ടേ സത്യത്തിൽ പരമേശ്വരനെ ഇഷ്ടമല്ലായിരുന്നു. പരമേശ്വരനോട് വിദ്വേഷമുണ്ടായിരുന്ന ആളാണെങ്കിലും ദക്ഷന്റെ പിതാവായ ബ്രഹ്മാവിന്റെ നിർദ്ദേശപ്രകാരമാണ് സതിയെ പരമേശ്വരന് നൽകുന്നത്. അപ്പം ഒരു ദിവസം ഒരു സഭയിൽ വെച്ചിട്ട് പരമേശ്വരനെ ദക്ഷൻ വല്ലാതെ നിന്ദിക്കും. അപ്പം പരമേശ്വരന്റെ പാർഷദന്മാരും ദക്ഷന്റെ അനുയായികളും തമ്മിൽ അതൊരു വാഗ്വാദത്തിനും പ്രയാസത്തിലൊക്കെ കലാശിക്കും. ആ സമയത്ത് പരമേശ്വരൻ സ്വധാമത്തിലേക്ക് പോവുകയാണ് ഉണ്ടാവുക. അതിനുശേഷം പിന്നീട് പരമേശ്വരനെ നിന്ദിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടെ തന്നെ ദക്ഷൻ വലിയൊരു യാഗം നടത്തും. വലിയ യാഗത്തിൽ കാണുന്ന എല്ലാവരെയും ആ യാഗത്തിലേക്ക് വിളിക്കും. പക്ഷേ പരമേശ്വരനെയും സതിയെയും ഒഴിച്ച് എല്ലാവരെയും വിളിക്കും. അപ്പോൾ ബാക്കിയുള്ള ആളുകൾ ചോദിക്കും, എന്തുകൊണ്ടാണ് വിളിക്കാഞ്ഞത്? അപ്പം വിളിക്കാതിരിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമല്ലോ. എല്ലാവരെയും വിളിക്കുന്ന ഒരു യാഗത്തിൽ സതിയെ അല്ലെങ്കിൽ പരമേശ്വരനെ മാത്രം എന്താ ഉപേക്ഷിച്ചത്? അപ്പോൾ അത്തരത്തിലെ ഒരു ഈശ്വരനിന്ദ ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലും കൂടെയാണ് ദക്ഷൻ യാഗം നടത്തിയത്. പക്ഷേ എങ്ങനെയോ ഈ ദക്ഷന്റെ യാഗം സതീദേവി അറിയാനിടയായി, അച്ഛൻ ഇത്തരത്തിലൊരു വലിയ യാഗം നടത്തുന്നുണ്ടെന്ന്. അപ്പോൾ ഇതറിഞ്ഞ സതി പരമേശ്വരനോട് പറയുകയാണ്, അച്ഛനിങ്ങനെ വലിയൊരു യാഗം നടത്തുന്നുണ്ട്, അതിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ പരമേശ്വരൻ പറയും, അച്ഛൻ യാഗം നടത്തുന്നുണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ നമ്മൾ ക്ഷണിക്കാത്ത സ്ഥലത്ത് പോകേണ്ടതുണ്ടോ? അപ്പോൾ ദേവി പറയുകയാണ്, അച്ഛന്റെ വീട്ടിലേക്കും ഗുരുനാഥന്റെ വീട്ടിലേക്കും ഭർത്താവിന്റെ വീട്ടിലേക്കും ഒന്നും കയറി ചെല്ലാൻ ക്ഷണിക്കേണ്ടതില്ലല്ലോ. അപ്പോൾ മൗനം സമ്മതമായിട്ട് പരമേശ്വരൻ പാർവതിയെ നിനക്ക് ഇഷ്ടമാണെങ്കിൽ പോയിക്കോളൂ എന്നുള്ള രീതിയിൽ പറഞ്ഞ സമയത്ത് സതീദേവി അച്ഛൻ്റെ യാഗശാലയിലേക്ക് പ്രവേശിക്കും. അച്ഛൻ്റെ യാഗശാലയിൽ എത്തുന്ന സതിയെ ദക്ഷൻ വല്ലാതെ നിന്ദിക്കും. സതിയെ പരമേശ്വരനെയാണ് നിന്ദിക്കുക. അപ്പം ഈ ഒരു പ്രപഞ്ചം മുഴുവൻ ഏതൊന്നിലാണോ ലയിക്കാൻ ആഗ്രഹിക്കുന്നത്, അത്തരത്തിൽ ഒരു മഹത്തരമായ ഒരു ചൈതന്യത്തെ അല്ലെങ്കിൽ ഭഗവാനെ നിന്ദിക്കുന്നത് സതിക്ക് തൻ്റെ പ്രാണൻ പോകുന്നതിനേക്കാൾ പ്രയാസമുണ്ടാക്കും. അപ്പോൾ സതി അവിടെ നിന്ന് തന്നെ പറയും, അത്തരത്തിൽ ഒരു ഈശ്വര നിന്ദകനായ അച്ഛൻ്റെ മകളായിട്ട് ജനിക്കേണ്ടി വന്നല്ലോ, അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ ഈ ദേഹം ഇവിടെ ഉപേക്ഷിക്കുകയാണെന്ന് പറഞ്ഞ് ആ യജ്ഞത്തിൻ്റെ ആ യാഗാഗ്നി തന്നെ സതി തൻ്റെ സ്വദേഹം ഉപേക്ഷിക്കും. അതിനുശേഷം വളരെ കോപിഷ്ഠനായ പരമേശ്വരൻ അദ്ദേഹത്തിൻ്റെ ഈ ക്രോധഭാവത്തിൽ നിന്ന് വീരഭദ്രൻ എന്ന് പറയുന്ന ഒരു ദേവൻ ജനിക്കുകയും, അപ്പം ഭഗവാൻ പറയും, വീരഭദ്ര, നീയും ഞാനുമായിട്ട് വ്യത്യാസം ഭേദമില്ല, അത്രയും പ്രഭാവം നിനക്കുണ്ടെന്ന് പറഞ്ഞ് അതായത് ദക്ഷന്റെ യാഗശാലയിൽ പോയി കാര്യങ്ങൾ കൃത്യമായി വേണ്ടത് വേണ്ടതുപോലെ ചെയ്തു വരുമെന്ന് പറഞ്ഞ് വീരഭദ്രനെയും ഭൂതഗണങ്ങളെ അയക്കുകയും അവിടെ ഉണ്ടാവുന്ന ആ ഒരു സംഘർഷങ്ങളും പ്രയാസങ്ങൾക്കൊക്കെ ശേഷം, അതിനുശേഷം ഈ സതി പിന്നീട് ഹിമവാന്റെ മകൾ പാർവതിയായിട്ട് പുനർജനിക്കുക. അപ്പം പാർവതിയായിട്ട് ജനം വരികയും പാർവതിയുടെ ജീവന്റെ ലക്ഷ്യം തന്നെ ഭഗവാൻ പരമേശ്വരനെ പ്രാപിക്കുക എന്നുള്ളതാണ്. ആ കാലഘട്ടത്തിലാണ് അവിടെ മൂന്ന് ലോകത്തും വലിയ വിപത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം താരകാസുരൻ എന്ന് പറഞ്ഞ ഒരു അസുരനെ കൊണ്ട് സൽക്കർമ്മങ്ങൾക്കൊക്കെ ദുരിതമായി, ദേവതകൾക്കും മനുഷ്യർക്കും എല്ലാ ജന്തുജീവജാലങ്ങൾക്കും വിപരീതമായ പ്രയാസങ്ങൾ ഇയാളുടെ അടുത്തുനിന്ന്, താരകാസുരൻ്റെ അടുത്തുനിന്ന് വരിക. ഈ താരകാസുരനെ ആകെ വധിക്കാൻ സാധിക്കുക പരമേശ്വരനുണ്ടാവുന്ന സന്താനത്തിന് മാത്രമേ. സതിയുടെ വിയോഗത്തിന് ശേഷം പരമേശ്വരൻ ഇനിയൊരു വിവാഹം ഉണ്ടാവില്ല എന്നുള്ള സങ്കല്പത്തിൽ തന്നെ അദ്ദേഹം ഘോരമായ തപസ്സിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ധ്യാനത്തിലാണ് ഭഗവാൻ. അപ്പോൾ ഈ ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് പാർവതിയെ ദേവതകളും മറ്റ് ആളുകളൊക്കെ തന്നെ പരമേശ്വരൻ്റെ കഥകളും ഇതൊക്കെ പറഞ്ഞ് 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 പാർവതിയുടെ ഉള്ളിലെ മുഴുവൻ ഭഗവത് ചിന്തയാണ് ഉണ്ടാവുക. അപ്പം വിവാഹപ്രായമാവുന്ന സമയത്ത് പാർവതി പറയും, ഞാൻ ആരെങ്കിലും വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഭഗവാനെ മാത്രമായിരിക്കും. അപ്പം തൻ്റെ അച്ഛനും അതുപോലെ അമ്മയും എല്ലാവരും സമ്മതിച്ച് അവസാനം അവരുടെയൊക്കെ സമ്മതം ബുദ്ധിമുട്ടി വാങ്ങിയിട്ട് നേരെ പാർവതി ശിവനെ പരിചരിക്കാൻ വേണ്ടിയിട്ട് പോവുക. ശിവനെ പലതരത്തിൽ സന്തോഷിപ്പിക്കാൻ വേണ്ടി പല പരിചരണങ്ങളൊക്കെ പാർവതി ചെയ്തെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല. ശിവനിലേക്ക് എത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. ആ സമയത്ത് ഇന്ദ്രൻ കാമദേവനെ അയച്ച് സതിയെ, അതായത് പാർവതീ ദേവിയുടെ മേല് ഭഗവാൻ പരമേശ്വരന് ഒരു ഇഷ്ടവും ആഗ്രഹമൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ചെയ്യാൻ കാമദേവനെ അയച്ചു. പക്ഷെ കാമദേവൻ തന്റെ ബാണങ്ങൾ അയച്ച് ശിവനെ പാർവതിയായിട്ട് ഒന്നിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അവിടെ നശിച്ചത് കാമദേവൻ തന്നെയാണ്. കാമദേവനെ ഭഗവാൻ ഭസ്മീകരിച്ചു എന്ന് പറയും. അപ്പം ആ ഒരു കാമ വികാരത്തിനോ അല്ലെങ്കിൽ മറ്റു ഒരു തരത്തിലുള്ള വികാരത്തിനും ആ ഒരു ചൈതന്യത്തെ പ്രാപിക്കാനോ അല്ലെങ്കിൽ ഭഗവാന്റെ അടുത്തേക്ക് എത്താനോ സാധിച്ചില്ല. അപ്പോൾ തന്റെ മുന്നിൽ വെച്ച് തന്നെ കാമദേവന്റെ ദഹനം, അതായത് കാമദേവദാഹം, അതായത് അദ്ദേഹത്തിനെ ദഹിപ്പിച്ചത് കണ്ട പാർവതി ഒന്ന് ഉറപ്പിച്ചു, ഈ ശരീരം കൊണ്ടോ ശരീര സൗന്ദര്യം കൊണ്ടോ അല്ലെങ്കിൽ അച്ഛന്റെ പ്രഭാവം കൊണ്ടോ അല്ലെങ്കിൽ ഇതുകൊണ്ട് ഒന്നുകൊണ്ടും തന്നെ ഭഗവാനെ പ്രാപിക്കുക സാധ്യമല്ല. ഭഗവാനെ പ്രാപിക്കാൻ ഒരേ ഒരു വിദ്യയുള്ളൂ, അത് കൃത്യമായ തപസ്സാണ്. അപ്പോൾ അത് മനസ്സിലാക്കിയ ഉറച്ച ബോധത്തോടെ പാർവതി തപസ്സിനെ ആയിട്ട് പ്രവേശിക്കുക. ഘോരമായ വനത്തിൽ വളരെ നിഷ്ഠാപൂർവമായ തപസ് അനുഷ്ഠിച്ചു തുടങ്ങും. അപ്പോൾ കുമാരസംഭവത്തിലൊക്കെ പറയും, കാളിദാസനൊക്കെ പറയും, തപസ്സിന്റെ ഘോരതയും ഇതൊക്കെ കൃത്യമായിട്ട് വർണ്ണിക്കും. നല്ലൊരു മഹാകാവ്യമാണ്. അപ്പോൾ അതിലൊക്കെ അതിന്റെ കൃത്യമായ വർണ്ണനയുണ്ട്. അഞ്ചാം സർഗത്തിൽ പാർവതിയുടെ തപസ്, സാധ്യമായ തപസ്സിന്റെ ഓരോരോ കഠിനമായ വ്രതങ്ങളും നിഷ്ഠകളും ഒക്കെ അതിൽ വർണ്ണിക്കും. അപ്പം 5 അഗ്നിയുടെ നടുക്ക് പഞ്ചാഗ്നി മധ്യത്തിലിരുന്ന് പാർവതി പരമേശ്വരനെ തപസ് ചെയ്യും. എല്ലാ ഭക്ഷണങ്ങളും അല്ലെങ്കിൽ എല്ലാ സുഖഭോഗങ്ങളും അവനവന് വേണ്ട എല്ലാം ഉപേക്ഷിച്ച് ഉപേക്ഷിച്ച് പാർവതിയുടെ ശരീരം പോലും കണക്കാക്കാതെ കണ്ട് പാർവതി തപസ് അനുഷ്ഠിക്കുകയാണ്. അപ്പം പരമേശ്വരന് ഒരു അവസാനം തപസ്സിന്റെ അവസാനം ഒരു പരീക്ഷണമായി ഒരു ബ്രഹ്മചാരി രൂപത്തിൽ പരമേശ്വരൻ വന്ന് പാർവതിയെ വല്ലാതെ തപസ്സെന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും. അതായത് ഈ ചുടലമാടനായിരിക്കുന്ന ആളെ, അല്ലെങ്കിൽ ഈ ഭസ്മം വാരി തൂവി നടക്കുന്ന, അല്ലെങ്കിൽ അത്തരത്തിൽ നീചനായ ഒരാളെ ആരെങ്കിലും തപസ് ചെയ്യുമോ? അത്തരത്തിൽ തപസ് ചെയ്തതുകൊണ്ട് സ്ത്രീരത്നമായ നിന്റെ കാന്തി വരെ മങ്ങിപ്പോവുകയാണ്. കാരണം എന്താ വെച്ചാൽ അങ്ങനെയുള്ള ഒരാളെ പ്രാപിക്കാൻ എന്തിനാണ് തപസ് ചെയ്യുന്നത്? നിനക്ക് ലോകത്തിൽ മറ്റാരെയും വരനായിട്ട് ലഭിക്കുക, അത്ര പ്രഭാവമുള്ള നിന്റെ അടുത്തേക്ക് ഇങ്ങോട്ട് ആളുകൾ വരും, എന്നിട്ട് എന്തിനാണ് നീ അങ്ങോട്ട് ശിവനെ തപസ് ചെയ്തു പോകുന്നത്? അങ്ങനെ പല ചോദ്യങ്ങളും ബ്രഹ്മചാരി രൂപത്തിൽ വന്ന ഭഗവാന്റെ അടുത്തുനിന്നുണ്ടായി. അപ്പോൾ പാർവതി അവിടെ പറയുകയാണ്, അങ്ങ് എന്താണോ ഭഗവാനെ പറ്റി മനസ്സിലാക്കിയത് അത് അങ്ങയുടെ ഉള്ളിലിരിക്കട്ടെ, അതൊന്നും എനിക്ക് കേൾക്കേണ്ടതില്ല. ഞാൻ എന്റെ ഭഗവാനിൽ ഒരു ഉറച്ച ബോധ്യമുണ്ട്, അതിൽ തന്നെ എത്തും, അതിനായിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ആ ഒരു പാർവതിയുടെ അത്തരത്തിലുള്ളൊരു നിഷ്ഠ പൂർണ്ണമാണ്. പാർവതി അതിൽ നിന്ന് ഒരു തരത്തിലും ഇളകില്ല എന്ന് മനസ്സിലാക്കിയ ഭഗവാൻ സ്വന്തം സ്വരൂപം അവിടെ പ്രകാശിപ്പിക്കുകയാണ്. അപ്പോൾ ആ ഒരു അത്ഭുതമായ സ്വരൂപം കണ്ട് പാർവതി ഭഗവാനെ നമസ്കരിച്ചിട്ട് അതിനുശേഷം ശിവനും പാർവതിയും കൂടി സമ്മേളിക്കുകയാണ്.
അപ്പം ഇത് ശരിക്ക് നടന്ന ഇതേപോലെ സമാനമായ പല സംഭവങ്ങളും പണ്ട് ശാസ്ത്രങ്ങളിൽ നടന്നിട്ടുണ്ട്. ഇതിന് തൊട്ട് മുമ്പ് നടന്ന കാമദേവന്റെ ദഹനം, കാമദേവൻ പിന്നീട് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മകനായിട്ട് ജനിക്കുകയും അപ്പോൾ ആ പ്രദ്യുമ്നൻ പിന്നെ രതീദേവിയായിട്ട് കൂടിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ വേദവതി പിന്നീട് സീതയായി ജനിച്ചു, ഭഗവാനിൽ എത്തിച്ചേർന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള അനവധി ഇത്തരത്തിലുള്ള സമാഗമങ്ങൾ പൂർവികമായി ശാസ്ത്രത്തിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് എങ്ങനെ സാധ്യമാവും എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പം ശിവപാർവതി സങ്കല്പം എന്ന് പറയുന്നത് യോഗാശാസ്ത്രത്തിലെടുക്കുമ്പോൾ ശരിക്ക് നമ്മുടെ സഹസ്രാര പത്മത്തിൽ ഭഗവാൻ പരമേശ്വരൻ, മൂലാധാര ചക്രത്തിൽ താഴെ ശക്തിയുടെ രൂപത്തിൽ ഭഗവതി ഇരിക്കുന്ന പാർവതി. അപ്പം ആ ശക്തി ചൈതന്യത്തെ നമ്മുടെ നിഷ്ഠ കൊണ്ടും തപസ്സുകൊണ്ടും ആ ഒരു ശൈലി കൊണ്ട് ഉയർത്തി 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 സഹസ്രാരത്തിലെത്തുമ്പോൾ ശിവപാർവതി സമ്മേളനം ഉണ്ടാവുന്നുണ്ടെന്നുള്ളതാണ്. ആ ഒരു നിഷ്ഠയോടുകൂടിയ ഒരു തപസ്സോടുകൂടിയ ഒരു നമ്മുടെ ഒരു ആത്യന്തികമായ പ്രഭാവം പുറത്തു വരുമ്പോൾ നമുക്ക് സാധിക്കാത്തതായിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതെങ്ങനെ സാധ്യമാവും, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു ട്വിൻ ഫ്ലെയിം ജേണി ജീവിതത്തിൽ, ഇന്നത്തെ ജീവിതത്തിൽ പ്രാവർത്തികമാവുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ആക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും.